Hi guys, ഇന്നൊരു നോർത്ത് ഇന്ത്യൻ ഡിഷ് ആയാലോ? Paneer butter masala. Chapati, rice ഇതിൻ്റെയൊക്കെ കൂടെ നന്നായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു വെരി റിച്ച് ഡിഷ് ആണ് paneer butter masala. So let's make it. Ingredients വേണമെങ്കിൽ വീഡിയോ പോസ് ചെയ്തൊന്ന് നോട്ടിയെടുത്തോളൂ. ഓക്കെ, ആസ് യൂഷ്വൽ പാൻ ചൂടാക്കുന്നു, എണ്ണ ഒഴിക്കുന്നു. Paneer butter masala ആയതുകൊണ്ട് ബട്ടർ ആഡ് ചെയ്യുന്നു. ഓക്കെ, സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച സവാള ആഡ് ചെയ്യുന്നു. 2 വലിയ സവാള കുനുകുന അരിഞ്ഞത്. പിന്നെ ജിഞ്ചർ ആൻഡ് ഗാർലിക്, പിന്നെ ഒരു ഗ്രീൻ ചില്ലി. ഇതിനെ നമുക്ക് നന്നായിട്ടങ്ങ് സോട്ട് ചെയ്യാം. ഇതിൽ നമുക്ക് വേണമെങ്കിൽ നട്ട്സ് ആഡ് ചെയ്യാവുന്നതാണ്. ഞാൻ നട്ട്സ് ആഡ് ചെയ്തില്ല, കാരണം സാധനം കയ്യിലില്ല. ഓക്കെ, ടൊമാറ്റോ ആഡ് ചെയ്തു. 3 കുഞ്ഞി ടൊമാറ്റോസ്, 1 സ്പൂൺ ഉപ്പ്, കാരണം ഞാൻ സോൾട്ടഡ് ബട്ടറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് ആഡ് ചെയ്യാം. നല്ലപോലെ വഴറ്റുക. അപ്പോൾ കാഷ്യൂ നട്ട്സും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നല്ല ക്രീമി ടെക്സ്ചർ കിട്ടിയേനെ. ഓക്കെ, ഇതിപ്പം ഫുൾ വഴന്നിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഓക്കെ, സെയിം പാനിൽ കുറച്ച് ബട്ടർ, കുറച്ച് ഓയിൽ. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ പാൻ യൂസ് ചെയ്യാം. ഇതിപ്പം ഞാൻ തന്നെ കഴുകേണ്ടതുകൊണ്ട് അത് തന്നെ യൂസ് ചെയ്യുന്നു. ഇതിലോട്ട് മുളക് പൊടി ആൻഡ് കാശ്മീരി ചില്ലി ആഡ് ചെയ്യാം. ആഹാ, മുളക് പുരണ്ട കൈകൾ. ഓക്കെ, ഇതിനെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മുളകിൻ്റെ പച്ച മണമൊക്കെ മാറണം. നല്ലപോലെ എല്ലാം മിക്സായി കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് നമ്മുടെ അരച്ച് വെച്ച മിക്സ്ചർ ആഡ് ചെയ്യാം. ഇതിൻ്റെ ടെക്സ്ചർ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇച്ചിരി ഗ്രെയിനിയാണ്. കാഷ്യൂ നട്ട്സും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ റിച്ച് ആയേനെ. ഇത് ആഡ് ചെയ്തു, നല്ലപോലെ മിക്സ് ചെയ്യുക.
ഓക്കെ, മുളകൊക്കെ നന്നായിട്ട് അതിൽ മിക്സ് ആയിട്ടുണ്ട്. ഇതിലോട്ട് ഇനി നമുക്ക് ബാക്കി പൊടികൾ ആഡ് ചെയ്യാം. മല്ലിപ്പൊടി ആൻഡ് ഗരം മസാല, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ആൻഡ് 1 ടീസ്പൂൺ ഗരം മസാല. ഇത് എന്താ നേരത്തെ ആഡ് ചെയ്യാതിരുന്നതെന്ന് ചോദിച്ചാൽ എനിക്കൊരു ഐഡിയ ഇല്ല. എന്തായാലും നമുക്കിങ്ങനെ ആഡ് ചെയ്ത് നോക്കാം. ഓക്കെ, മിക്സർ നന്നായിട്ടൊന്ന് കുക്കായിട്ടുണ്ട്. ഇതിലോട്ട് ആ മിക്സിയിൽ നമുക്ക് കുറച്ച് അരപ്പ് ബാക്കിയുണ്ടായിരുന്നു. അതിലെ വെള്ളം ഞാൻ വെള്ളം ഒഴിച്ച് അതൊന്ന് ക്ലീൻ ചെയ്തെടുത്തു. ഇനി ഈ അരപ്പൊന്ന് കുക്ക് ചെയ്യാനായിട്ട് വിടാം ഫോർ ഒരു 5 മിനിറ്റ്സ്. ആ സമയം കൊണ്ട് ഞാൻ അപ്പുറത്ത് ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. ഇന്നത്തെ ഡിന്നറാണത്, chapati and paneer butter masala. Okay, ഇത് ഇടയ്ക്കിടയ്ക്ക് അടച്ചു വെക്കുക, ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കുക, അങ്ങനെ മിക്സർ കുക്ക് ചെയ്യുക. ഇത് ഓൾമോസ്റ്റ് കുക്കായിട്ടുണ്ട്. കളറൊക്കെ ഇച്ചിരി ഡാർക്കായിട്ടുണ്ട്, കാണാനൊരു ലുക്കൊക്കെ ഉണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്യാം. ഈ വെള്ളം നമ്മളുടെ ഗ്രേവിയുടെ കൺസിസ്റ്റൻസി എത്രയുമായിരിക്കണം അതിനനുസരിച്ചിട്ടുള്ള വെള്ളം നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഞാനിപ്പം 1.5 ഗ്ലാസ് വെള്ളമാണ് ആഡ് ചെയ്തത്. വെള്ളം ആഡ് ചെയ്തു. Then ഇതിലോട്ട് നമുക്ക് കട്ട് ചെയ്ത് വെച്ച പനീർ, ഇതിനെ അതിലോട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചേർന്നിരിക്കുന്ന പനീർ കഷ്ണങ്ങളെയൊക്കെ വേർപെടുത്തിയെടുക്കാം. ആൻഡ് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. അതിന് മുമ്പേ ഉപ്പ് ടേസ്റ്റ് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും, പിന്നെ ഇതിനൊരു മധുരം ഇതിനുള്ളത് നല്ലതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു അര സ്പൂൺ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്യും. ഇത് നോർത്ത് ഇന്ത്യൻസ് ഉണ്ടാക്കുമ്പോൾ അവർ ഖോയ എന്ന് പറഞ്ഞിട്ടൊരു സാധനം ആഡ് ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അതിനൊരു സ്വീറ്റ്നെസ് ഒക്കെ ഉണ്ട്, കുറച്ചുകൂടെ തിക്ക് ടെക്സ്ചറുമാണ്. ഓക്കെ, പനീർ കുക്കായി. ഇതിലോട്ട് ഞാൻ ഫ്രഷ് ക്രീം ആഡ് ചെയ്യുന്നു. വീണ്ടും നമ്മുടെ ഗ്രേവി തിക്കാക്കും. ഇത് മിൽക്കി മിസ്റ്റിൻ്റെ ഫ്രഷ് ക്രീമാണ് യൂസ് ചെയ്തത്. മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് വീണ്ടും ഒരു 2 മിനിറ്റ് കൂടെ ഇതിനെ അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. എൻ്റെ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. പനീറും ഓൾമോസ്റ്റ് റെഡിയായി. ഇതിൽ ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് മല്ലിയില.
പിന്നെ കുറച്ച് കസൂരി മേത്തി. കസൂരി മേത്തി എന്ന് പറഞ്ഞാൽ ഉണങ്ങിയ ഉലുവയുടെ ഇല. ഇത് കയ്പാണ് ഇതിൻ്റെ ബേസിക് ടേസ്റ്റ്. ഒത്തിരി ആഡ് ചെയ്യാൻ പാടില്ല, കയ്ക്കും. സോ കുറച്ച് ആഡ് ചെയ്യുക. ആൻഡ് ലുക്കിന് വേണ്ടി അവസാനം കുറച്ച് ക്രീമും കൂടെ ആഡ് ചെയ്തു. കുറച്ച് ബട്ടറും കൂടെ മുകളിൽ മുറിച്ചിട്ടു. അടച്ച് വെച്ച് നമുക്കിനി ഫോട്ടോ എടുത്തിട്ട് ഭക്ഷണം കഴിക്കാം. ഓക്കെ, പനീറൊക്കെ റെഡിയായി, ചപ്പാത്തിയും റെഡിയായി. നമ്മുടെ കൊച്ചു മുതലാളിയുടെ അടുത്ത് ചോദിക്കാം സംഭവം എങ്ങനെയുണ്ടെന്ന്.
Looking to take the attack even in this middle phase with a relatively easy required rate of 8.5.
അല്ല, കാര്യമായിട്ട് എങ്ങനെയുണ്ട്?
Nice.
Shivan approve ചെയ്തു. അപ്പോൾ ഇനി നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. Paneer butter masala, cashew nuts use ചെയ്യണേ. അപ്പോൾ ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻസിൽ പറയണേ. നില്ലേ നില്ലേ, കഴിഞ്ഞില്ല. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Until then, bye bye and thank you for watching.